മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് ഉമർ ഫൈസിയുടെ ശിവപാർവതി പരാമർശത്തിൽ സംസ്ഥയ്ക്ക് വേണ്ടി ഹൈന്ദവ സമൂഹത്തോടെ മാപ്പ് പറയുന്നുവെന്ന് അബ്ദുൾ സമദ് പുക്കോട്ടൂർ ശിവനും പാർവതിക്കുമെതിരായ ഉമർ ഫൈസി മുക്കത്തിന്റെ വിമർശനം സമസ്തയ്ക്ക് അപമാനമെന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു മറ്റ് മതസ്ഥരെയും അവരുടെ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന മതമാണ് ഇസ്ലാം മതമെന്നും അദ്ദേഹം വ്യക്തമാക്കി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഹൈന്ദവ ദർശനം അനുസരിച്ച് ഉദാഹരണമായി ശൈവപുരാണവും അനുസരിച്ച് ആദി പരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ് പൂർണ്ണാവതാരമാണ് പാർവതി ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിലും ശക്തി എന്ന് പറയുന്നത് ശരി പാർവതിയാണ് അപ്പോൾ പാർവതിയെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും അവരെയൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആാനൊരു വചനമുണ്ട് അല്ലാതെ തസ്പുള്ളതീനെ ഹിന്ദുവിനില്ല എന്നുള്ളത് അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല ആക്ഷേപിക്കാൻ പാടില്ല അവിടെ അങ്ങനെ ഒരു വിങ്ങിയമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം കാരണം അത് മറ്റു മത ഇഷ്യൂ ആക്കാതിരിക്കട്ടെ അത് ഓൺ ചെയ്യരുത് കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന സൗഹൃദത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല എന്ന് പറയുന്ന ഇക്കാലം അത്രയും അന്തസ്സോടെ നിലനിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം നൂറ് തികയുന്ന ഒരു പ്രസ്ഥാനമാണ് മാത്രമല്ല സമസ്തയുടെ ഒരു പാഠപുസ്തകത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഹുബ്ബുൽ വത്തൻ സ്വരാജ്യ സ്നേഹം നിങ്ങൾക്കറിയാമല്ലോ പതിനായിരത്തിൽ പരം മദ്രസകളുണ്ട് ഒരു ലക്ഷം അല്ലിമ്യങ്ങളുണ്ട് അതുപോലെ തന്നെ നിരവധി ദർസുകളും അതുപോലെ തന്നെ അറബി കോളേജുകളുമുണ്ട് അവിടെയൊക്കെ പഠിപ്പിക്കുന്നത് ഇസ്ലാം മതമാണ് ആ മതം പഠിപ്പിച്ചിട്ട് കേരളത്തിൽ ഒരു തരത്തിലുള്ള സാമുദായിക സൗഹാർദ്ദ തകർച്ചയും ഉണ്ടായിട്ടില്ല അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ് നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ തന്നെ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ അത് അദ്ദേഹം ഏതർത്ഥത്തിൽ പരാമർശിച്ചതാണെങ്കിലും ശരി അന്യ മതസ്ഥരെ അത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമത്തൊരു പ്രവർത്തനം എന്ന രീതിയിൽ ഞാൻ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു അദ്ദേഹത്തിന് വേണ്ടി ആ വിഷയത്തിൽ വേണമെങ്കിൽ ഖേദം പ്രകടിപ്പിക്കാൻ ഞാൻ തയ്യാറാണ് കാരണം എന്നെക്കാൾ മുതിർന്ന നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് നാവിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അന്യ അന്യമതസ്ഥരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ആ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കാരണം അത് സമത്തയുടെ ക്രെഡിറ്റിനെ ബാധിക്കും ഇക്കാലം അത്രയും പു പുലർത്തിനെ ആക്ഷേപിക്കാൻ പാടില്ലാ വസ്തുക്കളെ പാർവതി എന്ന് പറയുന്ന മഹാശിവന്റെ പത്നിയും കൂടിയാണ് അതുകൊണ്ട് ഹൈന്ദവ വിശ്വാസമാണ് ഞാൻ എങ്ങനെ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ വിശ്വാസത്തെ കുറ്റപ്പെടുത്താൻ എന്റെ മതം എന്നെ അനുവദിക്കുന്നില്ല അവിടെ അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഹൈന്ദവ ദർശനമനുസരിച്ച് ആദി പരാശക്തിയുടെ പൂർണാവതാരമാണ് പാർവതി ശിവൻ ശരീരമാണെങ്കിൽ അതിലെ ശക്തി പാർവതിയാണ് പാർവതിയെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഇസ്ലാം അനുസരിച്ച് മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പരാമർശം ഖേദകരമായി പോയെന്നും സമദ് പൂക്കോട്ടൂർ പറഞ്ഞു സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യപട്ടിന്നും മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പരപ്പൂർ റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ്